എല്ലാവർക്കും കണ്ണൂർ മൗണ്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ കണ്ണൂർ ആറ്റടപ്പ റോഡാണ്. അപ്പോൾ ഈ ഒരു റോഡ് കഴിഞ്ഞ ഒരു വർഷം, അതായത് കഴിഞ്ഞ നമ്മളെ ഫെബ്രുവരിയിൽ അടച്ചിട്ട്, അതായത് ഈ ഒരു 2 മാസം മുമ്പാണ് നമുക്ക് അത് തുറന്ന് കിട്ടിയത്. അപ്പോൾ വീണ്ടും ഇത് അടച്ചിട്ട് കാണുന്നത്. അപ്പോൾ ടൂ വീലർ പോലും കടത്തി വിടാതെ അടച്ചിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതാ പണിയൊക്കെ ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിസര പ്രദേശവാസികളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ നമ്മുടെ പ്രദേശവാസികളോട് നമുക്ക് ചോദിക്കാം ഈ ഒരു റോഡിനെ കുറിച്ചുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മുടെ കൂടെ ഈ പരിസര പ്രദേശവാസിയായ ഷൗക്കത്ത് അലി ഇക്കയുണ്ട്. അപ്പോൾ ഇക്ക, നമ്മൾ ഈ റോഡ് 2 മാസം മുമ്പാണ് തുറന്നു കിട്ടിയത്. അപ്പോൾ എന്താണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം?
അതെ.
എന്താണ്?
ഇപ്പോഴത്തെ പ്രശ്നം ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ട് സൈഡ്, ഇവർ ഓൾറെഡി രണ്ട് സൈഡ് എടുത്തത് ജാസ്തിയാണ് ഈ പാലത്തിൻ്റെ.
ആ ആ ആ
അപ്പോൾ അത് കാരണമാണ് അവിടെ ഇടിയാനുള്ള കാരണം.
അതായത് ഈ ഒരു സൈഡ് അല്ലേ?
ആ, ഈ ഒരു സൈഡ് ഇടിയാനും
ഇത് ഈ ഒരു സൈഡ് ഇടിയാൻ കാരണം അതായത് മണ്ണെടുത്തുകൊണ്ടാണെന്ന് പറയുന്നത്.
വീട് പോയതും.
അപ്പോൾ അതുകൊണ്ട് ഒരു ഇരുചക്ര വാഹനം പോലും പോകാത്ത രീതിയിൽ അടച്ച്
ഇവിടെ ഒരു വീട് പോവാത്ത വിധത്തിൽ ഇപ്പോൾ അടച്ചിട്ടാവുള്ളത്. ഇതിങ്ങനെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടല്ലേ ഉള്ളത്.
ആണല്ലേ?
പിന്നെ ഇവിടെ കാരണം ഇപ്പം ഈ ഇതിങ്ങോട്ട് ആർക്കും പാസ് ചെയ്യാൻ പറ്റില്ല.
ആ
അന്ന് ആ ഭാഗത്താണെങ്കിൽ അവിടെ അതിലേക്ക് വരാൻ പറ്റില്ല.
ആ
ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിലാന്നൂർ വഴി ഇങ്ങനെ വരുത്തുന്നുണ്ട്.
ആ
അവിടെയാണെങ്കിൽ അവിടെയും ഫുൾ വെള്ളക്കെട്ട്, ഫുൾ വെള്ളം. അപ്പം ഞാൻ അവിടുന്ന് ആദ്യം തിരിച്ചിങ്ങോട്ട് വന്നത് പോകാനുള്ള
അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് പോകാൻ ഒരു 5 കിലോമീറ്റർ 4 കിലോമീറ്റർ ചുറ്റി പോകേണ്ട ഒരു അവസ്ഥയാണല്ലേ?
ചുറ്റി പോകേണ്ട അവസ്ഥയാണ്.
അപ്പോൾ ഒരു ടൂ വീലറെങ്കിലും കടത്തി വിടുകയാണെങ്കിൽ നമുക്ക്
കടത്തി വിടാനുള്ള സംവിധാനം ഉണ്ടാക്കാം. അവർ 5 ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഈ മയക്ക് ഇവരടച്ചിട്ടിട്ട് കാര്യമില്ലല്ലോ.
ആ
മയക്കാങ്കിൽ ഇവർ പണിയെടുക്കുന്നില്ല, വെറുതെ ഇത് അടച്ചിട്ടിട്ടാ ഉള്ളത്.
ആ ആ ആ അപ്പോൾ ഇതന്നെ നമുക്കൊരു കടയിൽ പോലും പറ്റാത്ത അവസ്ഥയാണ്.
പോകാനും പറ്റില്ല. ഒന്ന് ഒരു സംഗതിയില്ല. ഒരു പെട്ടെന്നൊരു അസുഖം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം?
അപ്പോൾ അതാണ് ഇപ്പം ഷൗക്കത്ത് അലിയൊക്കെയാണ് പറഞ്ഞത്, ഇതിലെ പോകാൻ എല്ലാം അടച്ചു വെച്ചിട്ട് ടൂ വീലർ പോലും പോകുന്നില്ല.
ഇത് വലിയൊരു അക്രമമാണ് ഈ ഇവർ ചെയ്യുന്നത്, ഭയങ്കര അക്രമം.
അപ്പോൾ വല്ലാത്തൊരു അതിക്രമം തന്നെയാണ് ഈ ഒരു ദേശീയപാത അധികൃതർ ഇവരോട് കാണിക്കുന്നവരെന്ന്.
ഇതിപ്പം കൊല്ലങ്ങളായില്ലേ പൂട്ടിയിട്ടിട്ട്. ഇതിപ്പോൾ ഇവിടെ ഈ ജനങ്ങൾക്ക് ദ്രോഹം ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു കൊല്ലത്തിൽ മേലെയായി
ആ അപ്പോൾ നാട്ടുകാർക്ക് ഭയങ്കരമായ പ്രശ്നമുണ്ട്.
ജനങ്ങളിങ്ങനെ സഹിക്കുന്നത്.
അപ്പോൾ ഈ ഒരു ആറ്റടപ്പ റോഡിൽ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ഒരു ചേച്ചിയാണ് ബിന്ദു ചേച്ചി. ബിന്ദു ചേച്ചി, അപ്പോൾ നമുക്ക് 2 മാസമായിട്ടാണ് ഈ ഒരു റോഡ് തുറന്ന് കിട്ടിയത്. ഇപ്പോൾ വീണ്ടും നമുക്ക് ബസ് യാത്രയില്ല, അല്ലെങ്കിൽ ഇപ്പോൾ സ്കൂൾ തുറക്കാറായി, അപ്പോൾ അടച്ചു വെച്ചിരിക്കുകയാണ്.
അതെ.
എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ എന്താണ് വിഷമം?
ഇപ്പം ബസ്സില്ലാത്തതുകൊണ്ട് രാവിലെയെല്ലാം പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
പിന്നെ അതുമാത്രമല്ല, നമുക്ക് ഇത് ഈടുന്നും കുറച്ച് അങ്ങോട്ട് പോകാനുണ്ട്.
ആ
അപ്പോൾ ഓട്ടോ ഇത്രട്ടം വരെയേ വരുന്നുള്ളൂ.
ആ ആ
വേറെ അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടും. വേറെ വഴിയൊന്നുമില്ല.
അപ്പോൾ ഇത്
നമുക്ക് തിലാന്നൂർ പോകണ്ടെങ്കിൽ കുറേ ദൂരം നടക്കണം ചൊവ്വക്കേക്ക്.
അല്ല, ഇപ്പോൾ ടൂ വീലറിന് പോലും പോകാൻ പറ്റാത്ത രീതിയിൽ എന്താണ് ക്ലോസ് ചെയ്തതെന്ന് മനസ്സിലാകുന്നത്? ഇപ്പോൾ നമുക്ക് വലിയ ബസ്സും ലോറികളൊക്കെ പോകാൻ അടച്ചു വെക്കാൻ എന്തെങ്കിലും മറ്റ് പ്രശ്നങ്ങൾ കാണാം. അപ്പോൾ ടൂ വീലർ പോലും കടത്തി വിടുന്നത് എന്താണെന്ന് അറിയോ?
അത് ശരിക്കും എനിക്കറിയില്ല.
ആ
ഈ അമർന്നു പോയത് കൊണ്ടാണെന്ന് പറയുന്നു.
ആണല്ലേ.
ആ.
അപ്പോൾ ചേച്ചി സ്ഥിരമായിട്ട് ഇപ്പോൾ നടന്നാ പോകുന്നത്.
അതെ.
അപ്പോൾ ഇപ്പം ബസ് യാത്ര ഒന്നും ഇല്ലാതെ ബുദ്ധിമുട്ടുണ്ട്.
ആ.
അപ്പോൾ നമ്മുടെ ബിന്ദു ചേച്ചിയാണ് ഇപ്പോൾ ഇതിലെ പോയത്. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി നടന്നു പോകാനുണ്ട്. അപ്പോൾ ഇതന്നെ ബുദ്ധിമുട്ട്. ഇപ്പോൾ ആറ്റടപ്പ കണ്ണൂർ റോഡാണ്. അപ്പോൾ നമുക്ക് കാണാം, ഇതാ അതാണ് നമ്മളെ കട. ആ കടയിലേക്ക് പോകണമെങ്കിൽ ഇതിലെ വണ്ടി ക്ലോസ് ആയതുകൊണ്ട് 4 കിലോമീറ്റർ ചുറ്റിയിട്ടാണ് നമുക്ക് ആ ഒരു കടയിലേക്ക് പോകേണ്ട അവസ്ഥ. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളെ നാട്ടുകാർ അനുഭവിക്കുന്ന ഒരു ദുരിതം. ശാസ്ത്രീയമായിട്ട് അല്ലാതെ ഇവരെ തോന്നിയ പോലെയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത് തോന്നുന്നു. ഇവർക്കൊരു ധാരണയില്ലാതെ ഒരു ഈ പാലം തന്നെ ചെയ്തു വെച്ച് കാണുമ്പോൾ ഒരു അശാസ്ത്രീയമായ രീതിയിലാണ് നമുക്ക് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ കണ്ണൂർ ആറ്റാടുപ്പ റോഡിന്റെ വിശേഷം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അതുവരേക്കും ബൈ ബൈ.